Oh, ഞറാഴ്ച അളിയോ ഇന്നലെ ഞങ്ങളെ നാട്ടിൽ നിന്ന് ഒരു കാക്ക വന്നു നിങ്ങളെ പറ്റി മോശമായിട്ട് പറഞ്ഞു റബ്ബർ എന്നിട്ടും നിങ്ങള് ബേജാറാവണ്ട പോലൊക്കെ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ വെക്കും കാട്ടി വരും ആ ഞാൻ ഉണ്ട് അവിടെ ആ ബസ് സ്റ്റോപ്പിൽ കുട്ടി അവിടെ പോയണ്ട് ഒന്നുകൂടി കുട്ടി അന്വേഷിക്കാൻ റോങ് ആയിട്ട് എന്താ പറയാണെങ്കിൽ ഒറ്റ വിസിലടി ബാക്കി ഞാൻ പെരിഞ്ഞാട്ടി ഞങ്ങളൊന്ന് പോയോക്കെ ഞങ്ങളെ നമ്മളെ ഇത്തിക്കണ്ണി വീരാനുണ്ടല്ലോ ഓരോ മോനിച്ച് ചെറുക്കം വേറെ വൈകുന്നേരായാലും ഇത്ര പോകുന്ന മൂന്ന് കുപ്പിയൊക്കെ കാണാതിരിക്കും ആ പോക്ക ഇങ്ങനെ പൊടിയാന്ന് പറഞ്ഞാല് ദീവണ്ടി പോണിയല്ലേ പോക്കം ചോട്ടു കൂടിയും കണ്ണുകൂടിയും മൂക്ക കൂടിയും ഒക്കെ കൂടി വരുന്ന കണ്ണൊക്കെ ചോത്തിട്ടാണ് ആ ആണ്ടോ